സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Chokkad Manjappetti Mailadichola മർക്കസുൽ ഇഹ്സാൻ റംസാൻ മുന്നൊരുക്കവും റംസാൻ റിലീഫ് കിറ്റ് വിതരണവും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഒരു പഞ്ചായത്തിനോ ജില്ലാ പഞ്ചായത്തിനോ അല്ലെങ്കിൽ എം എൽ എ, എം പി ചെയ്യുന്നതിനോ അതിനപ്പുറം സാധാരണക്കാരായ സാധാരണക്കാരായ ആളുകൾ, പാവപ്പെട്ട സ്വാർത്ഥ ആളുകൾ, മനസ്സുകളുടെ മനസ്സും പ്രാർത്ഥനയും കൊണ്ട് അവർ നൽകുന്ന ഓരോ തുണ്ട് പൈസ സ്വരൂപിച്ച് പാവപ്പെട്ട ആളുകൾക്ക് കിറ്റ്, അവർക്ക് വേണ്ട ഒരു ഒരു റംസാനുള്ള കിറ്റാണ് ഇപ്പം ഇന്ന് വിതരണം ചെയ്യാൻ പോകുന്നത്. ഇന്ന് ഈ വിതരണം ചെയ്യുന്ന ഒരു കിറ്റിനെ സംബന്ധിച്ചോളം ഈ കിറ്റ് പറയുന്നത് അവർക്ക് ഒരു മാസക്കാലം അവർക്ക് നോമ്പ് തുറക്കാനുള്ള എല്ലാ ആവശ്യ സാധനങ്ങളും അതിലുണ്ട്. തീർച്ചയായിട്ടും ഒരു സേവന മേഖലയിൽ എന്നും അസ്- ഉദിച്ചു നിൽക്കുന്ന ഈ ഒരു ഈ ചാരിറ്റി മേഖലയെ അഹോരാത്രം ഇതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന, അതിന് പ്രയത്നിക്കുന്ന ഉസ്താദിനെയും അതുപോലെ അതിന് സഹായിക്കുന്ന നല്ലവരായ സുമനസ്സുകൾക്കൊക്കെ എല്ലാ അർത്ഥത്തിലും അതിന്റെ അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇനിയും ഇനിയും മാമ- ഏ, വരും വർഷങ്ങളിലും ഇതിലുപരി സാധാരണക്കാരെ സഹായിക്കാൻ എല്ലാ അർത്ഥത്തിലും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്.
മുൻ എം എൽ എയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ P V Anwar relief kit വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് റമദാനിൽ പ്രയാസമനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് ഒരു അത്താണി എന്ന നിലക്ക് നൂറ്റമ്പതോളം കുടുംബങ്ങൾക്ക് സഖാഫി ഒരു റമദാൻ മുഴുവൻ കഴിച്ചു കൂട്ടത്തക്ക രീതിയിലുള്ള ഭക്ഷണ കിറ്റുകളുടെ വിതരണം ഇവിടെ നടക്കുന്നത്. ഇത് നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. ഏത് ഗ്രാമങ്ങളെടുത്ത് നോക്കിയാലും നഗരങ്ങളെക്കാൾ മനുഷ്യത്വവും സ്നേഹവും കാരുണ്യവും എപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗ്രാമപ്രദേശങ്ങളിലാണ്. അതിന്റെ ഒരു പ്രതിഫലനം കൂടിയാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ ഈ പരിപാടിയും കിറ്റ് വിതരണവും ഒക്കെ. ജീവിതത്തിന്റെ രണ്ടറ്റങ്ങളും മുട്ടിക്കാൻ പ്രയാസപ്പെടുന്നവരാണല്ലോ നല്ലൊരു ശതമാനവും ഗ്രാമങ്ങളിൽ ജീവിക്കുന്നവർ. നഗരവാസികളിൽ അത്തരത്തിലുള്ള ആളുകളുടെ എണ്ണം തുലവും കുറവാണ്. നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ പ്രയാസങ്ങളാണ് നമുക്ക് മറ്റൊരാൾ പറയാതെ തന്നെ മറ്റൊരാളുടെ പ്രയാസം എന്തായിരിക്കുമെന്ന് കണ്ടറിയാൻ.
റംസാന്റെ ഭാഗമായി വിശ്വാസികൾ പുലർത്തേണ്ട ആരാധനകളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി പ്രദേശത്തെ നൂറ്റി അൻപതോളം കുടുംബങ്ങൾക്ക് റിലീഫ് കിറ്റുകൾ നൽകി. കാൽ നൂറ്റാണ്ടിലേറെ കാലമായി ജാതി, മത, കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം സുമനസുകളുടെ സഹായത്തോടെ സമൂഹത്തിലെ നിർധനരായ നിരവധി പേർക്ക് സ്ഥാപനത്തിന്റെ നേതൃത്വത്തിൽ സഹായങ്ങൾ നൽകി വരുന്നുണ്ട്. ചടങ്ങിൽ അബൂബക്കർ ഫൈസി കൂറ്റമ്പാറ അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ ജാമിയ ഹാഷ്മിയ പ്രിൻസിപ്പൽ ബാദുഷ സഖാഫി മുഖ്യപ്രഭാഷണം നടത്തി. പൈനാട്ടിൽ അഷ്റഫ്, ജാഫർ നിസാമി, ഹംസ സഖാഫി ആട്ടീരി, മർക്കസുൽ ഇഹ്സാൻ ചെയർമാൻ ഹംസ സഖാഫി, പ്രിൻസിപ്പൽ റംഷാദ് സഖാഫി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. Alison gold സൂക്കിൽ ഓഫറുകളുടെ Perumazhakkalam. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.